ക്വസ്റ്റ്യൻ ആണ്.
നമസ്കാരം.
ആദ്യം തന്നെ ഈ 4 വർഷ ഡിഗ്രി കോഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു tectonic Change ആണ് ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ ലാൻഡ്സ്കേപ്പിൽ കൊണ്ടുവന്നത്.
ഇത് ഡോക്ടർ രാജേഷ്, തിരുവനന്തപുരം ഇഗ്നോയുടെ റീജിയണൽ ഡയറക്ടറാണ്, regional centre director. ഇപ്പോൾ തിരുവനന്തപുരം IGNOU സെൻറ്ററിൻ്റെ ഒരു ടീച്ചർ എന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ എനിക്കും അവസരമുണ്ട്.
കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു 3 വർഷത്തെ ഒരു degree പ്രോഗ്രാമായിരുന്നു ഇന്ത്യയിലെ എല്ലാ സർവകലാശാലകളും, including those universities which are operating in Kerala, അത് നടത്തിക്കൊണ്ടിരുന്നത്.
Political science degree, PG politics, degree economics ഇതൊക്കെ IGNOU സെൻറ്ററിലെ സ്റ്റുഡൻസിന് എടുത്തു കൊടുക്കാൻ അവസരം കിട്ടിയിട്ടുള്ള ഒരാളെന്ന രീതിയിൽ സാറിൻ്റെ സംഭാഷണം ഇഗ്നോയിൽ കോഴ്സിന് ചേരാനിരിക്കുന്നവർക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും.
പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ വളരെ ക്ലിയർ ആയിട്ട് ഒരു 4 വർഷത്തെ എഡ്യൂക്കേഷൻ പ്രോഗ്രാമാണ് ഈ ഒരു ഡിഗ്രി പ്രാപ്തമാക്കാൻ വേണ്ടി വേണ്ടതെന്ന് പറഞ്ഞ് ക്ലിയർ ആയിട്ട് അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതുകൊണ്ട് സാറ് പറയുന്നത് കേൾക്കുക.
അപ്പം ഇതിലൊരു ഫീച്ചർ ഇപ്പം ഇദ്ദേഹം പറഞ്ഞ പോലെ മൾട്ടിപ്പിൾ എൻട്രി ആൻഡ് എക്സിറ്റ്. അതിൻ്റെ അർത്ഥം തന്നെ എന്താന്ന് വെച്ചാൽ, ഒരാൾ ഒരു ഡിഗ്രി പ്രോഗ്രാമിൽ ജോയിൻ ചെയ്താൽ അദ്ദേഹത്തിന് ഓപ്ഷൻ കാണണം, എപ്പോഴാണ് അദ്ദേഹം ജോയിൻ ചെയ്യുന്നത്, അതേപോലെ തന്നെ എപ്പോഴാണ് അദ്ദേഹം എക്സിറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കുട്ടി ഒരു BA പ്രോഗ്രാമിന് ജോയിൻ ചെയ്തു.
സാർ IGNOU കോഴ്സിനെ കുറിച്ചാണ് പറയുക. 4 വർഷത്തെ കോഴ്സിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ്?
ജോയിൻ ചെയ്ത് കഴിഞ്ഞ ഉടനെ ഒരു വർഷം കഴിഞ്ഞ് അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു കാരണവശാൽ ആ കോഴ്സ് വിടേണ്ടി വന്നെന്ന് വെച്ചു. അപ്പം വിടുകയാണെങ്കിൽ പഴയ സിസ്റ്റം അനുസരിച്ച് അദ്ദേഹത്തിന് അതുകൊണ്ട് ഒരു ബെനിഫിറ്റും ഉണ്ടാകുന്നില്ല. അദ്ദേഹത്തിന് പിന്നെയും ഒരിക്കൽ കൂടെ ആ പ്രോഗ്രാം ജോയിൻ ചെയ്യുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യേണ്ടി വരുന്നു. പക്ഷെ ഇവിടെ അതല്ല. ഒരു വർഷം കഴിഞ്ഞ് ആ കോഴ്സ് വിടുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. 2 വർഷം കഴിഞ്ഞ് ഇതേപോലെ ഒരു സ്റ്റുഡൻറ്റ് ഒരു കോഴ്സ് വിടുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഡിപ്ലോമ കിട്ടും. അതേപോലെ മൂന്നാമത്തെ വർഷം കഴിഞ്ഞ് ഒരു സ്റ്റുഡൻറ്റ് ഒരു കോഴ്സ് ഡ്രോപ്പ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബാച്ചിലർ ഡിഗ്രി പ്രോഗ്രാം ഡ്രോപ്പ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു മേജർ ഡിഗ്രി കിട്ടും. അതല്ല, 4 വർഷവും അദ്ദേഹം ആ കോഴ്സ് പെർസ്യൂ ചെയ്ത് അത് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഓണേഴ്സ് ഡിഗ്രി കിട്ടും. അതാണ് ഈ മൾട്ടിപ്പിൾ എൻട്രി ആൻഡ് എക്സിറ്റിൻ്റെ ഒരു സവിശേഷത. ഇതുകൊണ്ട് വേറൊരു ഗുണം കൂടെയുണ്ട്. സപ്പോസ് ഒരു സ്റ്റുഡൻറ്റ് കുറച്ച് കാലത്തേക്ക്, 2-ഓ 3-ഓ വർഷത്തേക്ക് ഒരു പ്രോഗ്രാം വിട്ടേച്ച് പോയിട്ട് ഏതെങ്കിലും ഒരു ജോബ് ചെയ്തിട്ട് തിരിച്ചു വന്നാൽ അദ്ദേഹത്തിന് പിന്നെയും സ്ട്രീമിൽ കയറി അദ്ദേഹത്തിന് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനൊരു ഓപ്ഷൻ കിട്ടുന്നു. So it is as simple as that. Multiple entry and exit gives a lot of options to the learners concerned.
Sir, ഇനി നമുക്ക് ഇഗ്നുവിലേക്ക് വരുമ്പോൾ ഇഗ്നുവിലെ പരമ്പരാഗതമായിട്ടുള്ള ഡിഗ്രി കോഴ്സുകളിൽ നിന്നും ഈ 4 വർഷ ബിരുദ കോഴ്സുകളിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം എന്താണ്, എങ്ങനെയാണ് എന്നതിനെ പറ്റി ഒന്ന് പറയാം.
ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഒരു വർഷത്തിലെ ലക്ഷക്കണക്കിന് സ്റ്റുഡൻസാണ് ഇഗ്നോയിൽ രജിസ്റ്റർ ചെയ്ത് എൻറോൾ ചെയ്യുന്നത്.
ഇഗ്നോയിൽ ഇതുവരെ നമുക്കൊരു 3 ഇയർ ഡിഗ്രി പ്രോഗ്രാം ആയിരുന്നു ഉള്ളത്. പക്ഷേ ഈ 4 വർഷത്തെ ഡിഗ്രി പ്രോഗ്രാമിൽ വന്നപ്പോൾ തന്നെ ഒരു വലിയ വ്യത്യാസം വരുന്നത് എന്താന്ന് വെച്ചാൽ, ഏറ്റവും വലിയ വ്യത്യാസം ഇത് ഒരു ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റമാണ്. എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസ് തന്നെ അവരുടെ ഇഷ്ടമനുസരിച്ച് അവരുടെ പ്രോഗ്രാം ഓഫ് സ്റ്റഡി ചൂസ് ചെയ്യുന്നു.
നേരത്തെ ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളുടെ മ്യൂസിക് ഫീൽഡിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവർ പലരും എഞ്ചിനീയേഴ്സാണ്, ഡോക്ടേഴ്സാണ്, വേറെ കാര്യങ്ങൾ ചെയ്ത് അല്ലെങ്കിൽ വേറെ കോഴ്സസ് ചെയ്തിട്ട് ഈ മ്യൂസിക് ഫീൽഡിലേക്ക് വന്നതാണ്. പക്ഷേ അവർക്ക് പഠിക്കുന്ന സമയത്ത് ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു അവരുടെ എക്കണോമിക്സ് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസ് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ മെഡിക്കൽ ഗ്രാജുവേഷൻ്റെ കൂടെ ഒരു മ്യൂസിക് റിലേറ്റഡ് കോഴ്സ് ചെയ്യാനായിട്ട്. അങ്ങനെ ഒരു ഇൻകോർപ്പറേഷനാണ് ശരിക്കും ഈ ചേഞ്ച് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഇയറിൽ സ്റ്റുഡൻറ്റ് ശരിക്കും ജനറൽ ആയിട്ടുള്ള കുറേ പേപ്പേഴ്സാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം മുമ്പിലേക്ക് പോകുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഡിസിപ്ലിൻ ചൂസ് ചെയ്യാൻ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഡിസിപ്ലിനിൽ എന്തൊക്കെയായിരിക്കും കമ്പോണൻസ് എന്ന് അത് ചൂസ് ചെയ്യാനും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഗുണം എന്താന്ന് വെച്ചാൽ, നമ്മൾ നമ്മളുടെ തന്നെ ഡിഗ്രി സ്ട്രക്ചർ ചെയ്യാൻ പറ്റും. നമുക്ക് എന്തൊക്കെയാണോ ഇൻട്രസ്റ്റ് ഉള്ളത് ആ ഏരിയാസ് നമ്മൾ ഇൻകോർപ്പറേറ്റ് ചെയ്ത് അതിലേക്ക് നമുക്ക് ഒരു ഡിഗ്രിയുടെ പാർട്ടാക്കി അത് കൊണ്ടുവരാൻ പറ്റും. അതാണ് ഒരു വലിയ വ്യത്യാസം. രണ്ടാമത്, IGNOU നേരത്തെ തന്നെ ഇഗ്നോയിൽ പല സവിശേഷതകളുണ്ടായിരുന്നു. ഒന്ന്, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഇഗ്നോയുടെ ഒരു സ്റ്റുഡൻറ്റിന് എക്സാമിനേഷൻ എഴുതാം. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു നാഷണൽ കരിക്കുലമാണ് ഫോളോ ചെയ്യുന്ന, അതേപോലെ തന്നെ നമ്മളുടെ സ്റ്റഡി സെൻറ്റേഴ്സും എക്സാമിനേഷൻ സെൻറ്റേഴ്സും ത്രൂ ഔട്ട് the country ഉണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ പാർട്ടായിട്ട് ഈ ഡിഗ്രി പ്രോഗ്രാമിൽ, ഈ 4 ഇയർ ഡിഗ്രി പ്രോഗ്രാമിലും ആ സവിശേഷത നമുക്ക് കാണാൻ പറ്റും. പ്ലസ് മൂന്നാമത്തെ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു സ്റ്റുഡൻറ്റ് ഇടയ്ക്ക് വെച്ച് പഠിത്തത്തിൻ്റെ ഇടയിൽ തന്നെ, ഈ ഡിഗ്രി പ്രോഗ്രാമിൻ്റെ ഇടയിൽ തന്നെ വേറൊരു സ്റ്റേറ്റിലേക്ക് അല്ലെങ്കിൽ വേറൊരു റീജിയനിലേക്ക് പോവുകയാണെങ്കിൽ സ്റ്റഡീസ് ഡ്രോപ്പ് ചെയ്യാതെ തന്നെ അദ്ദേഹത്തിന് അവിടെ ആ പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നു. അപ്പം ഇതെല്ലാം 4 ഇയർ ഡിഗ്രി പ്രോഗ്രാമിൻ്റെയും പാർട്ടായിട്ട് നമ്മൾ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിലെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്ന ഫോർത്ത് ഇയറാണ്. ഫോർത്ത് ഇയറിലേക്ക് കയറുന്ന ഒരു സ്റ്റുഡൻ്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു റിസർച്ച് ആക്യുമെൻ ഉള്ള സ്റ്റുഡൻറ്റ് തന്നെ ആയിരിക്കും ഫോർത്ത് ഇയറിലേക്ക് ജോയിൻ ചെയ്യുന്നത്. ഈ ഫോർത്ത് ഇയർ എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ റിസർച്ച് ബേസ്ഡ് പ്രോഗ്രാംസ്, കുറേയല്ല, ഒരു 99% റിസർച്ച് ബേസ്ഡ് ആക്ടിവിറ്റീസ് ആയിരിക്കും ഉള്ളത്. അതിൽ ചിലപ്പോൾ ഒരു ഡിസർട്ടേഷൻ സബ്മിറ്റ് ചെയ്യാൻ കാണും, പിന്നെ റിസർച്ച് ബേസ്ഡ് കോഴ്സസ് കംപ്ലീറ്റ് ചെയ്യാൻ കാണും. അപ്പം ഈ ഫോർത്ത് ഇയർ കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ആ സ്റ്റുഡൻറ്റ് അത് കഴിഞ്ഞ് ഒരു വർഷം കൂടെ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് മാസ്റ്റേഴ്സ് ഡിഗ്രി കിട്ടും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള 2 ഇയർ മാസ്റ്റേഴ്സ് ഡിഗ്രിക്ക് പകരം അദ്ദേഹത്തിന് 1 ഇയർ മാസ്റ്റേഴ്സ് ഡിഗ്രി ആയിട്ട് അത് മാറും ഫോർത്ത് ഇയർ കഴിഞ്ഞ്. അതേപോലെ തന്നെ ഒരു സ്പെസിഫിക് ബെഞ്ച് മാർക്കിന്റെ മേളിൽ അദ്ദേഹത്തിന് ഡിഗ്രിയിൽ മാർക്സ് കിട്ടുകയാണെങ്കിൽ he can then directly go for PhD program. അപ്പം ഇപ്പം പലപ്പോഴും എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ, ഗ്രാജുവേഷനിൽ നല്ല ആക്യുമെൻ ഉള്ള കുട്ടിക്ക് പോലും ഡയറക്റ്റ് ആയിട്ട് PhDക്ക് പോകാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന് മാസ്റ്റേഴ്സ് ഡിഗ്രിയുടെ ആ അഡീഷണൽ ഇയർ സ്പെൻഡ് ചെയ്തിട്ടാണ് മുമ്പിലേക്ക് പോകേണ്ടത്. ആ ഒരു കമ്പർസമായിട്ടുള്ള നോം ഈ NEPയിൽ മാറ്റി കിട്ടിയിട്ടുണ്ട്. ഇഗ്നോയും അതേപോലെ അക്സെപ്റ്റ് ചെയ്ത് നമ്മളും നമ്മളുടെ ആ സ്കീമിൽ അത് ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.